SSLC പരീക്ഷയ്ക്ക് കേരള പാഠാവലിയിൽ നിന്നും ചോദിക്കാവുന്ന കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള നിരൂപണങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഋതുയോഗം എന്ന പാഠഭാഗത്തിലെ സർവദമനൻ. സർവദമനൻ എന്നാണ് ബാലന്റെ പേര്. എല്ലാറ്റിനെയും അടക്കി നിർത്തുന്നവൻ എന്നാണ് ഈ പേരിനർത്ഥം. ഈ പേരിൽ തന്നെ ബാലന്റെ പ്രകൃതം വ്യക്തമാണ്. തള്ളയുടെ മുല കുടിച്ചുകൊണ്ടിരുന്ന സിംഹക്കുട്ടിയുടെ കുഞ്ചിരോമങ്ങൾ പിടിച്ചു വലിക്കുന്നതും അതിന്റെ വായ പൊളിച്ച് അവൻ പല്ലുകൾ എണ്ണുന്നതും കുസൃതിയും ധൈര്യവും നിറഞ്ഞ ബാലന്റെ സ്വഭാവമാണ് വെളിവാക്കുന്നത്. വിടവില്ലാതെ ചേർന്നിരിക്കുന്ന വിരലുകളോടുകൂടിയ ചക്രവർത്തി ലക്ഷണമുള്ള കൈയാണ് ബാലന്റേത്. ഈ ഹസ്തലക്ഷണം അവൻ സാധാരണക്കാരനല്ല എന്ന സൂചന നൽകുന്നു. ദുഷ്യന്തനും ബാലനും ഒരേ ഛായയാണെന്ന് തിരിച്ചറിഞ്ഞ് താപസിമാർ അത്ഭുതപ്പെടുന്നു. വീരലക്ഷണങ്ങൾ തികഞ്ഞ ഈ കുട്ടി തേജസ്വിയും ബലശാലിയുമായ ഒരുവന്റെ പുത്രനാണെന്ന് തോന്നുന്നതായും ആളിക്കത്താൻ വിറകും കാത്തുകിടക്കുന്ന തീപ്പൊരി പോലെയാണ് ബാലൻ എന്നും രാജാവ് ചിന്തിക്കുന്നു. ഇവൻ വാക്കുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നവനല്ല എന്ന രണ്ടാം താപസിയുടെ വാക്കുകളും സർവദമന്റെ സ്വഭാവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. സർവദമനൻ ഋഷികുമാരനല്ലെന്ന് ഈ സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നു. ഋതുയോഗം എന്ന പാഠഭാഗത്തിലെ ദുഷ്യന്തൻ. ശാകുന്തളം നാടകത്തിലെ പ്രധാന കഥാപാത്രമാണ് ദുഷ്യന്തൻ. ശകുന്തളയെ പരിത്യജിച്ചതിൽ അങ്ങേയറ്റം പശ്ചാത്തപിക്കുന്നുണ്ട് ദുഷ്യന്തൻ. ചെയ്തുപോയ തെറ്റിന് ശകുന്തളയോട് മാപ്പ് ചോദിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നു. അതുപോലെ താപസിമാരോടുള്ള പെരുമാറ്റത്തിൽ ദുഷ്യന്തന്റെ വിനയവും സ്നേഹവും പ്രകടമാണ്. സർവദമനോട് ഇടപെടുന്ന സന്ദർഭത്തിലെല്ലാം പുത്രവാത്സല്യം നിറയുന്നതും കാണാം. രാജാവാണെന്നതോ വീരത്വമോ ഒന്നും ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാൻ അദ്ദേഹത്തിന് തടസ്സമാകുന്നില്ല. ആദരിക്കേണ്ടവരെ ആദരിക്കുകയും അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കുകയും ചെയ്യാനുള്ള മനസ്സും ദുഷ്യന്തനിൽ പ്രകടമാണ്. പാവങ്ങൾ എന്ന പാഠഭാഗത്തിലെ മെത്രാൻ. ജയിൽ മോചിതനായ ഴാങ് വാൽഴാങ്ങിന് ഭക്ഷണമോ താമസ സൗകര്യമോ ആരും നൽകാതിരുന്ന സാഹചര്യത്തിൽ തന്റെ ഭവനത്തിൽ അഭയം നൽകാൻ തയ്യാറായ വ്യക്തിയാണ് മെത്രാൻ. സൗമ്യമായി മാത്രമേ അദ്ദേഹം സംസാരിക്കുന്നുള്ളൂ. കുറ്റവാളിയോട് പോലും സഹോദര സ്നേഹത്തോടെ പെരുമാറുന്നു. താൻ അഭയം നൽകിയ ആൾ വെള്ളിസാമാനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നറിഞ്ഞിട്ടും മെത്രാന് യാതൊരു ഭാവമാറ്റവുമില്ല. അത് ഇത്രകാലവും ഇവിടെ സൂക്ഷിച്ചത് ശരിയായില്ല എന്നാണ് മെത്രാന്റെ പ്രതികരണം. അത് പാവങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് സ്പഷ്ടമായി അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒരു കഷ്ണം അപ്പം ഒരു കോപ്പ പാലിൽ മുക്കുന്നതിന് മരം കൊണ്ടുള്ള മുള്ളും കൈലും കൂടി ആവശ്യമില്ലെന്നാണ് മെത്രാന്റെ നിലപാട്. തികച്ചും സാധാരണമായ ജീവിതം നയിക്കാനാണ് മെത്രാൻ ആഗ്രഹിക്കുന്നത്. ലാളിത്യമാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ഴാങ് വാൽഴാങ്ങിനെ പിടികൂടിയ പോലീസുകാർ അയാളെ മെത്രാന്റെ മുന്നിലെത്തിച്ചപ്പോൾ വെള്ളി സാമാനങ്ങൾ താൻ അയാൾക്ക് സമ്മാനിച്ചതാണ് എന്ന് പറയുന്നു. മെത്രാന്റെ ഈ വാക്കുകളാണ് ഴാങ് വാൽഴാങ്ങിനെ പോലീസുകാർ മോചിപ്പിക്കാൻ കാരണമായത്. വെള്ളി കൊണ്ടുള്ള മെഴുതിരിക്കാലുകളും നൽകി അയാളെ സമാധാനത്തോടെ യാത്രയാക്കിയ മെത്രാൻ എപ്പോൾ വേണമെങ്കിലും തന്റെ ഭവനത്തിൽ കടന്നുവരാം എന്ന് പറയുകയും ചെയ്തു. രാത്രിയും പകലും തന്റെ ഭവനത്തിന്റെ വാതിലുകൾ പൂട്ടാറില്ല എന്നും അറിയിച്ചു. പൂട്ടാത്ത ആ വാതിലുകൾ മെത്രാന്റെ തുറന്ന മനസ്സിന്റെ പ്രതീകമാണ്. സമൂഹത്തിൽ ഏത് നിലയിലുള്ള ആൾക്കും ഏത് സമയത്തും അഭയമായി നിലകൊള്ളുന്ന വ്യക്തിയാണ് മെത്രാൻ എന്നതിന്റെ സൂചന കൂടിയാണിത്. ഴാങ് വാൽഴാങ്ങിന്റെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള ജീവിതയാത്രയ്ക്ക് പ്രേരകമായത് മെത്രാൻ നൽകിയ സ്നേഹമായിരുന്നു. സ്നേഹത്തിന്റെ മതമാണ് മെത്രാൻ പ്രചരിപ്പിച്ചത്.
പാവങ്ങൾ എന്ന പാഠഭാഗത്തിലെ രാങ് വാൽഴാങ്. സഹോദരിയുടെയും കുഞ്ഞുങ്ങളുടെയും വിശപ്പ് മാറ്റാൻ റൊട്ടി മോഷ്ടിച്ചതിന് 19 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയാണ് ഴാങ് വാൽഴാങ്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അയാൾക്ക് ആരും അഭയം നൽകാതിരുന്നപ്പോൾ ഡി എന്ന പട്ടണത്തിലെ മെത്രാൻ അയാൾക്ക് അഭയം നൽകി. അഭയം നൽകിയ ഇടത്തു നിന്ന് തന്നെ മോഷണം നടത്താനാണ് ആ രാത്രിയിൽ ഴാങ് വാൽഴാങ് ശ്രമിക്കുന്നത്. വളരെ സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയുമാണ് അയാൾ മോഷ്ടിക്കുക എന്ന കൃത്യം നടത്താൻ ശ്രമിക്കുന്നത്. അതിൽ അയാൾ വിജയിക്കുകയും ചെയ്തു. എന്നാൽ പുലർച്ചെ അയാളെ മോഷണവസ്തുവിനോടൊപ്പം പോലീസ് പിടികൂടുകയും മെത്രാന്റെ മുന്നിൽ ഹാജരാക്കുകയുമാണുണ്ടായത്. കാര്യങ്ങളെല്ലാം മനസ്സിലായ മെത്രാൻ ഴാങ് വാൽഴാങ്ങിനെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടെ വെള്ളിമെഴുകുതിരിക്കാലുകൾ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നാണ് ചോദിക്കുന്നത്. അയാൾ മോഷ്ടിച്ച വസ്തുക്കൾ താൻ അയാൾക്കു നൽകിയതാണ് എന്ന് തോന്നിപ്പിക്കാനാണ് മെത്രാൻ ഇത് പറഞ്ഞത്. അങ്ങനെ ഴാങ്ങിനെ രക്ഷപ്പെടുത്തുകയാണ് മെത്രാന്റെ ലക്ഷ്യം. മെത്രാന്റെ ഈ അനുഭാവപൂർണമായ പെരുമാറ്റം ഴാങ്ങിന്റെ മനസ്സിനെ പിടിച്ചുലച്ചു. ഇത്രയും ഹൃദയവിശാലതയുള്ള ഒരാളോട് താൻ ചെയ്ത തെറ്റ് അയാളെ വേദനിപ്പിച്ചു. എന്തു പറയണം എന്തു ചെയ്യണം എന്നറിയാതെ ഴാങ് വാൽഴാങ് സ്തംഭിച്ചു നിന്നുപോയി. മെത്രാനോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അയാളുടെ ഉള്ളിൽ നിറയുന്നു. ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനത്തിന്റെ തുടക്കമായി ഈ നിമിഷം മാറുകയാണ്. തുടർന്നങ്ങോട്ട് നന്മയുടെ വഴിയെ അയാൾ സഞ്ചരിച്ചു തുടങ്ങുന്നു. വിശ്വരൂപം എന്ന പാഠഭാഗത്തിലെ മിസ്സിസ് തലത്ത്. രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ അമ്മയുടെ കൈ അറിയാതെ കുഞ്ഞിന്റെ പൂവുടൽ തൊട്ടു തലോടാൻ നീളും. കുഞ്ഞിനെ മാറോട് ചേർത്ത് കിടത്തിയിട്ട് വളരെ കാലമായെങ്കിലും അറിയാതെ അമ്മയിലെ മാതൃത്വം ഉണരും. കുഞ്ഞുങ്ങൾ വളർന്നു വലുതായാലും അമ്മയുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള കരുതൽ തുടിക്കും. ഈയൊരു തുടിപ്പ് ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയാണ് മിസ്സിസ് തലത്ത്. മക്കളെ സ്നേഹിക്കാനും പരിചരിക്കാനും പറ്റാത്തതിനെയോർത്ത് ഇന്ന് അവർക്ക് ദുഃഖമുണ്ട്. ഡോക്ടർ തലത്തിന്റെ ഭാര്യയായി ന്യൂയോർക്കിലും ലണ്ടനിലും ചക്രവർത്തിനിയെപ്പോലെ ജീവിച്ച സ്ത്രീയാണ് മിസ്സിസ് തലത്ത്. ഔപചാരികമായി ചിട്ടപ്പെടുത്താതെ ചിരിക്കാനോ കരയാനോ അവർക്ക് കഴിയുമായിരുന്നില്ല. ഭാരതീയ സ്ത്രീത്വത്തിന്റെ അംബാസഡർ എന്ന് വിളിക്കപ്പെടുമ്പോഴും ഭാരതീയ മൂല്യങ്ങൾ മറന്ന് പാശ്ചാത്യ സംസ്കാരത്തിൽ അഭിരമിച്ച് ജീവിതം ആസ്വദിക്കുകയായിരുന്നു അവർ. നാട്ടിൽ വന്ന് കുറച്ചു കാലം താമസിക്കണമെന്ന അമ്മയുടെ അവസാന കാലത്തെ അപേക്ഷയ്ക്ക് അവർ ചെവി കൊടുക്കുന്നില്ല. 4 മക്കളെ പ്രസവിച്ചു എന്നതിനപ്പുറം അവരെ ലാളിക്കുകയോ പരിപാലിക്കുകയോ ചെയ്തില്ല. അവരോട് സ്നേഹവും വാത്സല്യവും കാണിച്ചില്ല. കുട്ടികളെ മുലയൂട്ടാൻ പോലും കൂട്ടാക്കിയില്ല. ചെറുപ്പം മുതൽ 4 മക്കളും ബോർഡിങ്ങുകളിലും ഹോസ്റ്റലുകളിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിൽ അവർക്ക് കുട്ടികളിൽ നിന്ന് സ്നേഹം കിട്ടിയില്ല. തന്റെ ജീവിത സൗഭാഗ്യങ്ങൾക്ക് കാരണക്കാരനായ ഭർത്താവിനോട് മാത്രമായിരുന്നു അവർക്ക് അടുപ്പവും സ്നേഹവും ബഹുമാനവും. അതുകൊണ്ടാണ് ഭർത്താവിന്റെ മരണം അവരെ തളർത്തിയതും ഒറ്റപ്പെടുത്തിയതും അവരെ തിരികെ നാട്ടിലെത്തിച്ച് ഒറ്റപ്പെട്ട ജീവിതത്തിലേക്ക് നയിച്ചതും. സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷം മക്കളെ സ്നേഹിച്ച് അവരോടൊപ്പം ജീവിക്കുന്നതാണ്. മിസ്സിസ് തലത്തും വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കുന്നതും അതാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു നാട്ടിൻപുറത്തുകാരിയായി അവർ മാറുന്നു. പിറക്കാതെ പോയ മകനായി കണ്ട സുധീറിനെ സ്നേഹിക്കുന്നു. മക്കളുടെ സാമീപ്യം കൊതിക്കുന്ന അമ്മയായി ജീവിക്കുന്നു.
കടൽത്തീരത്ത് എന്ന പാഠഭാഗത്തിലെ വെള്ളായിയപ്പൻ. കടൽത്തീരത്ത് എന്ന കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. പാഴുതറ എന്ന ഗ്രാമത്തിനപ്പുറമുള്ള ലോകം ആ വൃദ്ധ പിതാവിന് അപരിചിതമാണ്. എങ്കിലും കണ്ണൂർ ജയിലിൽ നിന്നും കിട്ടിയ ഒരു മഞ്ഞക്കടലാസും മുണ്ടിന്റെ കോന്തലയിൽ കെട്ടി അയാൾ ഉള്ളു പൊട്ടുന്ന വേദനയോടെ യാത്രയാകുന്നു. ജയിലിൽ കിടക്കുന്ന തന്റെ മകൻ കണ്ടുണ്ണിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തോ ഒന്നാണ് അതിലെഴുതിയിരിക്കുന്നത് എന്ന് വെള്ളായിയപ്പനറിയാം. ഒരു ഗ്രാമം മുഴുവൻ വെള്ളായിയപ്പന്റെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ വായനക്കാർ ഊഹിക്കുന്നു അയാളെ ആ ഗ്രാമം എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. ജയിലിലെത്തിയ വെള്ളായിയപ്പൻ ഒരു കൊച്ചുകുട്ടിയുടെ നിസ്സഹായതയോടെ നിൽക്കുന്നത് വായനക്കാരുടെ ഉള്ളുപൊള്ളിക്കുന്നു. ഒടുവിൽ മകന്റെ ശവശരീരം വെള്ളായിയപ്പൻ ഒരു പേറ്റിച്ചിയെപ്പോലെ ഏറ്റുവാങ്ങി. മകന്റെ മൃതദേഹം പോലും സംസ്കരിക്കാൻ നിവൃത്തിയില്ലാതെ നിസ്സഹായനായി നിൽക്കുകയാണ് അദ്ദേഹം. പട്ടണത്തിന് പുറത്തുള്ള വെളിനിലത്ത് മകന്റെ മൃതശരീരം മണ്ണിട്ട് മൂടുന്നതിനു മുമ്പ് ആ നെറ്റിയിൽ കൈപ്പടം വെച്ച് അനുഗ്രഹിച്ച് അദ്ദേഹം മകനെ യാത്രയാക്കുന്നു. സങ്കടങ്ങളുടെ വിഹ്വലതകളുടെ കടൽ മനസ്സിൽ ഇളകിമറിയുന്ന കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. യുദ്ധത്തിന്റെ പരിണാമം എന്ന പാഠഭാഗത്തിലെ അശ്വത്ഥാമാവ്. മഹാഭാരതത്തിലെ ശക്തനായ കഥാപാത്രമാണ് അശ്വത്ഥാമാവ്. മഹാഭാരത യുദ്ധത്തിൽ പിതാവിനെ പാണ്ഡവർ ചതിയിൽപ്പെടുത്തി കൊന്നതിന്റെ പക ഉള്ളിൽ അടക്കിക്കഴിയുകയാണ് അശ്വത്ഥാമാവ്. പാണ്ഡവർ കള്ളത്തരം കൊണ്ടാണ് തന്നെ വീഴ്ത്തിയതെന്ന് പടക്കളത്തിൽ കിടക്കുന്ന ദുര്യോധനൻ പറയുമ്പോൾ അശ്വത്ഥാമാവിൽ കുടികൊള്ളുന്ന പക ആളിക്കത്തി. സർവ പാഞ്ചാലരെയും വധിക്കുമെന്ന് ശപഥമെടുത്ത അശ്വത്ഥാമാവ് കൃപരോടും കൃതവർമാവിനോടുമൊപ്പം ഇരുട്ടിന്റെ മറവിൽ പാണ്ഡവരുടെ പാളയത്തിലെത്തി. പിന്നെ അവിടെ നടന്നത് കൂട്ടക്കൊലയാണ്. പാണ്ഡവർക്ക് പാഞ്ചാലിയിലുണ്ടായ 5 മക്കളെയും വയറുപൊളിച്ചും കൈവെട്ടിയും തലയരിഞ്ഞും വായിൽ വാൾ കടത്തിയും പൈശാചികമായി അശ്വത്ഥാമാവ് കൊല്ലുന്നു. എന്നെ ശസ്ത്രം കൊണ്ട് കൊന്നേക്കൂ, ഞാൻ സുകൃതലോകങ്ങളിലേക്ക് പോകട്ടെ എന്ന ധൃഷ്ടദ്യുമ്നന്റെ യാചനയും അശ്വത്ഥാമാവ് ചെവിക്കൊള്ളുന്നില്ല. പകയുടെ മൂർത്തരൂപമായി ദുഷിച്ച മനുഷ്യ മനസ്സിന്റെ പ്രതീകമായി അശ്വത്ഥാമാവ് മാറുന്നു. മനുഷ്യമനസ്സ് ദുഷിച്ചാൽ വിഷത്തേക്കാൾ അപകടകരമാകുമെന്ന് അശ്വത്ഥാമാവിന്റെ പ്രവൃത്തികൾ സൂചിപ്പിക്കുന്നു. കൂട്ടക്കൊലയ്ക്ക് ശേഷം ദുര്യോധനന്റെ അടുത്തെത്തിയ അശ്വത്ഥാമാവ് പാണ്ഡവരിൽ വാസുദേവനും സാത്യകിയുമുൾപ്പെടെ 7 പേരും നമ്മളിൽ ഞങ്ങൾ 3 പേരും മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് പറയുന്നു. തുടർന്ന് ഭഗീരഥിയുടെ തീരത്ത് വേദവ്യാസനോടും മറ്റു ഋഷികളോടുമൊപ്പം ഇരിക്കുന്ന അശ്വത്ഥാമാവ് തന്റെ അടുത്തേക്ക് വരുന്ന പാണ്ഡവരെയും കൃഷ്ണനെയും കണ്ട് ബ്രഹ്മശിരസ് എന്ന അസ്ത്രം പ്രയോഗിച്ചു. ആ അസ്ത്രം വീണ രാജ്യത്ത് 12 കൊല്ലം മഴ പെയ്യില്ല. ബ്രഹ്മശിരസ് പ്രതിസംഹരിക്കാനും ശിരസിൽ ജന്മനായുണ്ടായിരുന്ന ചൂടാമണി പാണ്ഡവർക്ക് കൊടുക്കാനും വ്യാസൻ പറഞ്ഞു. ബ്രഹ്മശിരസ് പ്രതിസംഹരിക്കാൻ കഴിയാത്തതുകൊണ്ട് അത് ഉത്തരയുടെ ഗർഭത്തിലേക്ക് വിടുകയും ആയുധം, രോഗം, വിശപ്പ് എന്നിവയിൽ നിന്നും ദേവന്മാർ, അസുരന്മാർ, പാമ്പുകൾ, രാക്ഷസന്മാർ എന്നിവരിൽ നിന്നും സംരക്ഷണം നൽകിയിരുന്ന ചൂടാമണി പാണ്ഡവർക്ക് കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ മനസ്സ് മടുത്ത് അയാൾ കാടുകയറി. പക ചിരഞ്ജീവിയും സർവ്വവ്യാപിയുമാണ്. പകയുടെ പ്രതിരൂപമായ അശ്വത്ഥാമാവിനെ ലേഖകൻ അവതരിപ്പിക്കുന്നത് ചിരഞ്ജീവിയായാണ്. അശ്വത്ഥാമാവിന്റെ യജമാന സ്നേഹം എടുത്തു പറയേണ്ടതാണ്. അയാൾ പ്രതികാരദാഹിയായി മാറുന്നത് ദുര്യോധനനു വേണ്ടിയാണ്. അശ്വത്ഥാമാവിന് ദുര്യോധനനോടുള്ള അതിരുകവിഞ്ഞ യജമാന ഭക്തിയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന പാഠഭാഗത്തിലെ ജൂലിയാന.
ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന കഥയിലെ പ്രധാന സ്ത്രീ കഥാപാത്രമാണ് ജൂലിയാന. കഥയുടെ ആദ്യാവസാനം ഈ കഥാപാത്രത്തിന്റെ സാന്നിധ്യമുണ്ട്. അവളുടെ ആധി നിറഞ്ഞ മുഖത്ത് അവൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിന്റെ വ്യക്തമായ സൂചനയുണ്ട്. ജീവിതം നൽകിയ ക്ലേശവും പീഡയും പ്രായത്തിനു സഹജമായ തിളക്കം അവളിൽ നിന്നും കെടുത്തിക്കളഞ്ഞിരിക്കുന്നു. തനിക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും താങ്ങും തണലുമാകേണ്ട ഭർത്താവിന് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് അവൾ സംശയിക്കുന്നുണ്ട്. നഷ്ടത്തിന്റെ എരിതീയിൽ ദഹിക്കുമ്പോഴും കുടുംബത്തിലെ പ്രായമായ അംഗങ്ങൾക്കും 8 വയസ്സുകാരിയായ മകൾക്കും ധൈര്യം പകരേണ്ടത് താനാണെന്ന തിരിച്ചറിവിൽ അവൾ തികച്ചും സമചിത്തത പാലിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന പാഠഭാഗത്തിലെ മിറൽ. ഒട്ടിവലിഞ്ഞ് പ്രാചീനകാലത്തെ ഏതോ പക്ഷിയുടേതുപോലുള്ള ശിരസ്, ദൈന്യത തളം കെട്ടിയ മുഖഭാവം, ഉണക്കമണ്ണിന്റെ നിറവും സ്പർശവും കലർന്ന പരുപരുത്ത കൈവിരലുകൾ. ഇതാണ് കിഴവൻ മിറലിന്റെ ആകാരപ്രകൃതി. ഖനിയിൽ തൊഴിൽ തേടിപ്പോയ മകൻ ജീവിച്ചിരിപ്പില്ല എന്ന സത്യം അറിയാവുന്ന ഒരേയൊരു കഥാപാത്രമാണ് മിറൽ. മകനെ അന്വേഷിച്ച് ഖനിയിൽ പോയി മടങ്ങിവരുന്ന മിറലിന്റെ നെഞ്ചിൽ ഒരു തീക്കനൽ എരിയുന്നു. കടുത്ത തണുപ്പിനെ പോലും തടയുന്നതിനുള്ള ശക്തി അയാളുടെ നെഞ്ചിൽ എരിയുന്ന തീക്കനലിനുണ്ട്. കാരണം ഒട്ടും ശുഭകരമല്ലാത്ത, വീട്ടിലെ ഓരോ അംഗത്തെയും ആകെ ഉലയ്ക്കുന്ന ഒരു യാഥാർത്ഥ്യവും പേറിയാണ് അയാളുടെ തിരിച്ചുവരവ്. നിശ്ചലമായ ജീവനില്ലാത്ത വീടുപോലും ഇടംവലം ഉലഞ്ഞ് തന്റെ അടുത്തേക്ക് വരുന്നതായി മിറലിന് തോന്നുകയാണ്. ഒരേയൊരു വെളുത്ത പൂവെച്ച ഏകാന്തമായ ശവകുടീരമായി വീട് മിറലിന് അനുഭവപ്പെടുന്നു. കരച്ചിലിന്റെ ചാർച്ചയുള്ള അയാളുടെ ചിരി ഉള്ളിലെ വേവ് മറയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. മകൻ അപമൃത്യുവിനിരയായി എന്ന ദുഃഖസത്യവും പേറി ജീവശവമായി വേവുന്ന ഹൃദയത്തോടെ വിഷാദവാനായി മടങ്ങിവരുന്ന മിറലിന്റെ രൂപം വായനക്കാരുടെ മനസ്സിൽ ആഴത്തിൽ പതിയുന്ന വിധമാണ് കഥാകൃത്ത് വാക്കുകളിലൂടെ വരച്ചിടുന്നത്.